ഓം SreePadmanabham Namami.
മഹാറാണി സ്നാനത്തിനിറങ്ങിയ നേരത്ത് മഹാരാജൻ അന്തഃപുരത്തിലേക്ക് കയറി വന്നു.
ഇനിയുള്ള 7 ദിവസം മഹാരാജാവിന് അന്തഃപുരം അപ്രാപ്യമാണെന്ന് അറിയിച്ചില്ലേ?
അടിയങ്ങൾ എങ്ങനെ അതുണർത്തിക്കും മഹാറാണി?
എങ്കിലും മഹാരാജൻ കാര്യം ഊഹിച്ചതുപോലുണ്ട്.
ഇളം കാറ്റിൽ മതിപ്പിക്കുന്ന പുഷ്പസുഗന്ധം. ഈ ഗന്ധം ആസ്വദിക്കുമ്പോഴാണ് മഹാരാജൻ കൂടുതൽ ഉത്തേജിതനാകുന്നത്.
ഇന്നു പക്ഷേ ഏതു സുഗന്ധം ആസ്വദിച്ചിട്ടും കാര്യമില്ലല്ലോ മഹാറാണി.
പള്ളിയറയിൽ നിന്നും മാറിക്കിടക്കണം.
ദേവാംഗന പോലൊരു സുന്ദരി ആരാവാം ഈ മധുരാപുരിയിൽ? ദാസിമാരും തോഴിമാരും പരിസേവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ സാധാരണ സ്ത്രീയല്ല, രാജകീയ ലക്ഷണങ്ങൾ കാണുന്നുണ്ടല്ലോ.
സുഗന്ധ പുഷ്പഗന്ധം കാറ്റിൽ വന്നില്ലെങ്കിലും മഹാറാണിക്ക് വിശേഷപ്പെട്ട ഒരു സുഗന്ധമുണ്ട്.
എങ്കിൽ പിന്നെ പുഷ്പങ്ങൾ സുഗന്ധം പരത്തുന്ന എന്തിന്?
റാണി, അത് സുഗന്ധത്തിനുമേൽ സുഗന്ധമുണ്ടാവാൻ വേണ്ടി.
അപ്പോ റാണിയാണ്, ഉഗ്രസേനന്റെ പട്ടമഹിഷി. ഇത്രയടുത്ത് ഈയൊരു ദേവസൗന്ദര്യം അതാസ്വദിക്കുന്നില്ലെങ്കിൽ ഈ യാത്ര, ഈ കാഴ്ച വ്യർത്ഥം. ഭൂമിയിലോട്ടിറങ്ങാം.
മഹാരാജന് പ്രണാമം. ഈ നേരത്ത് പതിവില്ലാതെ ഇവിടേക്ക്?
ഭവതി ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് വന്നതല്ലേ, ഇരിക്കൂ.
അരുത്. ഋതുസ്നാനം കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ. അങ്ങയുടെ സ്പർശനം നിഷിദ്ധമാണ്, ധർമാനുശാസനങ്ങൾക്ക് വിരുദ്ധവുമാണ്.
റാണി, നാം ഏറെ വിലോലനാണ്. നിന്റെ ഈ അഭൗമ സൗന്ദര്യത്തിൽ നാം സ്വയം മറന്നുപോകുന്നു.
അങ്ങേക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈ ഉള്ളവളുടെ സൗന്ദര്യം. പക്ഷേ ഇപ്പോൾ അത് ധർമ്മവിരുദ്ധമാണ്.
ഇല്ല റാണി, എന്തു തന്നെയായാലും ഈ നിമിഷം എനിക്കിതിനെ പ്രാപിക്കണം, പ്രാപിക്കണം.
അരുത് രാജൻ, അരുത് രാജൻ. പറയാ, നീ ഉഗ്രസേന രാജാവല്ല. സ്വന്തം പുരുഷനെ സ്ത്രീ സ്പർശം കൊണ്ടും ഗന്ധം കൊണ്ടും തിരിച്ചറിയും. നിന്റെ ഗന്ധവും സ്പർശനവും ഉഗ്രസേന മഹാരാജാവിൻ്റെതല്ല. പറയാൻ നീ ആരാ?
സുന്ദരി, ക്ഷമിക്കണം, ഞാൻ ഉഗ്രസേനനല്ല. ഞാൻ ദ്രമിളൻ എന്ന ഗന്ധർവനാണ്. ഭവതിയുടെ ഈ അഭൗമ സൗന്ദര്യം കണ്ട് മോഹിച്ചു പോയി ഞാൻ. ഗന്ധർവന്മാർ മോഹിച്ചാൽ മോഹസമ്പൂർത്തി വരുത്തിയേ മടങ്ങാറുള്ളൂ. ഞാൻ മടങ്ങുന്നു.
മഹാറാണി,
ചതിച്ചു എന്നെ ആ ഗന്ധർവൻ. കൊണ്ടുപോയി വനത്തിൽ ഉപേക്ഷിക്കൂ ഈ ദുർഭഗ സന്താനത്തെ. ആ വനാന്തരത്തിൽ കിടന്ന് ഇത് ചത്തു പോകുന്നില്ല എങ്കിൽ എന്റെ ഭർത്താവായ ഉഗ്രസേനന്റെ വംശത്തിൽ പിറക്കുന്ന ഒരാൾ ഈ ശിശു വളർന്നു വലുതാകുന്ന വ്യക്തിയെ വധിക്കട്ടെ. ഗന്ധർവന്റെ ദുരാചാരം കൊണ്ട് പിറന്ന ഈ സന്തതി അങ്ങനെ നശിക്കട്ടെ.
ആരാണ് ഞാൻ? എങ്ങനെ ഇവിടെ വന്നു? എവിടെ നിന്ന് വന്നു? എന്തിനു വന്നു? എങ്ങനെ വന്നു?
നാരായണ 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 നാരായണ. കംസ.
കംസനോ?
അതെ, കംസൻ.
ആരാണ് കംസൻ? നിങ്ങളാരാണ്?
നാം ദേവർഷിയായ നാരദർ.
നാരദരോ?
അതെ, നാരദർ. നീ തന്നെയാണ് കംസൻ.
ഞാൻ കംസൻ?
അതെ, നീ കംസനാണ്. മധുരാധിപനായ ഉഗ്രസേനന്റെ പട്ടമഹിഷിക്ക് ദ്രമിളൻ എന്ന ഗന്ധർവനിൽ പിറന്ന ശാപസന്തതി.
മധുരാധിപനായ ഉഗ്രസേനന്റെ പട്ടമഹിഷിയുടെ പുത്രനോ? എന്നിട്ട് ഞാനെങ്ങനെ ഇവിടെ വന്നു?
വന്നു, വരേണ്ടി വന്നു. നീ വെറുക്കപ്പെട്ടവനാണ്. വെറുപ്പുകൊണ്ട് അവർ നിന്നെ ഇവിടെ ഉപേക്ഷിച്ചു.
അപ്പോൾ എനിക്കാരുമില്ലല്ലേ?
അതെ, നീ ഒറ്റപ്പെട്ടവനാണ്. എങ്കിലും നിനക്ക് അഭയം പ്രാപിക്കാൻ ഒരിടമുണ്ട്, ആശ്രയിക്കാൻ ഒരാളുമുണ്ട്.
എവിടെയാണത്? ആരാണത്?
അങ്ങ് മഗധയിൽ ജരാസന്ധന്റെ അടുത്ത്. അവിടെ നിനക്ക് അഭയം ലഭിക്കും.
മഗധയിലോ? ജരാസന്ധന്റെ അടുത്തോ?
നാരായണ നാരായണ. എന്താ ഒരു സംശയം? നാരദർ നല്ലതേ പറയൂ, സത്യമേ പറയൂ. നിനക്ക് അഭയം ലഭിക്കും. ആയോധന വിദ്യ അഭ്യസിക്കാനുള്ള അവസരവും ലഭിക്കും. ഒട്ടും വൈകാതെ മഗധയിലെത്തുക. അവിടെ ജരാസന്ധനെ കണ്ട് ശിഷ്യത്വം സ്വീകരിക്കുക. ശേഷമുള്ളതൊക്കെയും നിന്റെ ശിരസിൽ വരച്ചിട്ടുണ്ട്. നാരായണ നാരായണ.
നന്ദി നാരദരെ, എനിക്ക് എന്നെ അറിയിച്ചു തന്നതിന്, എനിക്ക് ശരിയായ വഴി കാണിച്ചു തന്നതിന് മഹാത്മൻ ഞാൻ നന്ദി പറയുന്നു. ഞാൻ മഗധയിലേക്ക് യാത്രയാവുകയാണ്.
ആകട്ടെ ആകട്ടെ, വൈകണ്ട.
നാരായണ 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 നാരായണ.
വല്യമ്മേ, എന്താ ഉണ്ടായത്? എന്താ സംഭവിച്ചത്? വല്യമ്മയ്ക്കിതെന്ത് പറ്റി?
മകളെ ദേവകി, വല്യമ്മയ്ക്ക് സംഭവിച്ചു കൂടാത്തത് ചിലത് സംഭവിച്ചു. മകൾ അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണത്.
എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളോ? അങ്ങനെ എന്ത് കാര്യം?
ഉണ്ട് ദേവകി, നീ ലോകം കണ്ടിട്ടില്ലാത്ത പെൺകുട്ടി. വല്യമ്മയ്ക്ക് സംഭവിച്ചതിനെക്കുറിച്ച് അറിയാനുള്ള പാകത നിനക്കായിട്ടില്ല. പോകൂ, മകൾ ചെന്ന് മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. ആ കുട്ടിയോട് എന്തു പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും?
എന്താ, എന്തുണ്ടായി? റാണി പരവശിയായി അന്തഃപുരത്തിലേക്ക് കടന്നു വന്നുവെന്ന് വൈതാളികന്മാർ അറിയിച്ചു. എന്താണ് സംഭവിച്ചത്?
അത്
പറയൂ.
പ്രഭു, അങ്ങ് തെറ്റായിട്ട് ധരിക്കരുത്. ഒരു ഗന്ധർവൻ, അവൻ അങ്ങയുടെ വേഷം ധരിച്ച് ബലമായിട്ട് എന്നെ. പ്രഭു, ഞാൻ തെറ്റുകാരിയല്ല.
റാണി തെറ്റുകാരിയാണെന്ന് നാം പറഞ്ഞുവോ? ആശ്വസിക്കൂ. ആ ഗന്ധർവനെ ഏതു വിധേനയും നാം കണ്ടുപിടിക്കും. റാണിയുടെ മനസ്സിന് ശാന്തി ലഭിക്കുമാറ് അവന് ശിക്ഷയും നാം നൽകും.
മഹാരാജൻ, അവിടുന്ന് കോപിച്ചില്ലല്ലോ? ഈ ഉള്ളവളെ പാപിയായിട്ട് നനച്ചില്ലല്ലോ?
എന്തിന് റാണി? സ്വയം അറിയാതെയും സ്വേച്ഛയെ അംഗീകരിക്കാതെയും സംഭവിച്ചൊരു തെറ്റിന് സ്വയം അറിഞ്ഞ് ശിക്ഷ വിധിക്കുന്നത് തെറ്റെന്നാണ് നാം പഠിച്ച നീതിശാസ്ത്രം. റാണി വിശ്രമിക്കൂ. ആ അധമനെ കണ്ടെത്താനാകുമോന്ന് നാം ഒന്ന് നോക്കട്ടെ.
മഗധയ്ക്കധിപനായ ലോകൈക വീരൻ ജരാസന്ധ മഹാരാജാവിന് വന്ദനം.
ആരാണ് നീ? എവിടെ നിന്ന് വരുന്നു?
ഞാൻ കംസൻ, മധുരാവാസിയാണ്. അഭയവും ആയുധവിദ്യയും തേടി വന്നു.
മധുരവാസികൾ മഗധരാജനായ ജരാസന്ധനോട് അഭയവും ആയോധനവും തേടുന്നത് അസാധാരണമാണല്ലോ.
ആയിരിക്കാം, അത് അസാധാരണമോ അസംഭവ്യമോ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ ഇവിടെ കംസൻ അഭയമന്വേഷിക്കുന്നു, ആയുധവിദ്യ കാംക്ഷിക്കുന്നു.
ഭേഷ്, എങ്കിൽ പറയൂ, നിന്റെ കുലമേത്, കുടുംബമേത്, ജനകനാര്, ജനനിയാര്?
കുലവും കുടുംബവും ജനകനുമാരെന്നറിയില്ല. മധുരാധിപനായ ഉഗ്രസേനന്റെ പട്ടമഹിഷി പെറ്റുണ്ടായ സന്താനം എന്നാണ് ദേവർഷി നാരദർ പറഞ്ഞത്.
<laughs> ബലേ ഭേഷ്. മധുരയുടെ മണ്ണിൽ നിന്നും ഒരു കാലിക്കിടാവ് അഭയം തേടി വന്നാലും മഗധ സ്വീകരിക്കും, അഭയം കൊടുക്കും. പിന്നെങ്ങനെ ഉഗ്രസേനന്റെ പത്നിയുടെ ഗർഭത്തിൽ പിറന്ന സന്താനത്തെ നാം നിരാകരിക്കും? കംസ, നിനക്ക് നാം അഭയം തരും, ആയോധന വിദ്യ പകർന്നു തരും.
നന്ദി മഹാരാജൻ.
മാനവജന്മം ചിലർക്കൊരു വരമാണ്, മറ്റു ചിലർക്ക് ഒരു ശാപമാണ്, ഇനി ചിലർക്ക് അതൊരു പരീക്ഷണമാണ്. നിന്നെപ്പോലെ തന്നെ എനിക്കും ജന്മം ഒരു പരീക്ഷണമായിരുന്നു. മഹർഷി പൂജിച്ചു നൽകിയ മാമ്പഴം നമ്മുടെ പിതാവ് ബൃഹദ്രഥൻ തന്റെ രണ്ട് പത്നിമാർക്കായി പങ്കിട്ട് നൽകി. അതിലൂടെ വിഭജിക്കപ്പെട്ടത് നമ്മുടെ ശരീരമായിരുന്നു. രണ്ട് മാതൃഗർഭങ്ങളിൽ രണ്ട് ഛേദമായി പിറന്നുപേക്ഷിക്കപ്പെട്ടവനാണ് നാം. ജര എന്ന രാക്ഷസി നമ്മുടെ ശരീരത്തെ സന്ധിപ്പിച്ചു, നമ്മെ ജീവിപ്പിച്ചു. അത് നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണം. അങ്ങനെ ചില പരീക്ഷണങ്ങളാണ് നീയും നേരിട്ടത്. അതാണ് നിന്നോട് എനിക്ക് തോന്നുന്ന വാത്സല്യത്തിന്റെ ആധാരം.
നന്ദി മഹാരാജൻ. ഈ വാത്സല്യത്തിന് പകരം നൽകാൻ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ.
<laughs> മഗധാധിപനായ ജരാസന്ധന് നൽകിയേ ശീലമുള്ളൂ. പോകൂ, പോയി മഗധയുടെ ആതിഥ്യം ആസ്വദിച്ച് വിശ്രമിക്കൂ. ആരവിടെ?
അടിയൻ.
കംസന് വിശ്രമമന്ദിരം കാട്ടിക്കൊടുക്കൂ.
ഉത്തരവ്.
വാ, എണീക്ക്. ഈ പ്രഹരം എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ?
ഇല്ല മഹാരാജൻ.
ഗദായുദ്ധത്തിലെ നേരെ തെറ്റിച്ചതിന്. ഗദായുദ്ധത്തിൽ അരയ്ക്ക് താഴെയുള്ള പ്രഹരം നിഷിദ്ധമാണ്. ഇപ്പോൾ നീ എന്നെ പ്രഹരിച്ചത് അരയ്ക്ക് താഴെയാണ്. ഇനി ഏത് യുദ്ധത്തിൽ നീ ഗദയെടുത്താലും ഈ പ്രഹരം നീ ഓർത്തിരിക്കണം.
മഹാരാജൻ,
ജീവിതത്തിന്റെ മറ്റു സന്ദർഭങ്ങളിൽ നാം ചിലപ്പോൾ ധർമാനുശാസനകൾ ലംഘിച്ചെന്നിരിക്കും. പക്ഷേ യുദ്ധത്തിൽ ഒരിക്കലും അതുണ്ടാകരുത്.
ഇല്ല മഹാരാജൻ.
യുദ്ധം വിജയിക്കേണ്ടത് എതിരാളികളുടെ ദൗർബല്യം കൊണ്ടല്ല, നമ്മുടെ ശക്തി കൊണ്ടാണ്.
വൃത്തിയും ശുദ്ധിയും കേവലം സങ്കല്പങ്ങളല്ല, അത് പാലിക്കേണ്ട കർമ്മങ്ങൾ തന്നെയാണ്.